ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓയൂർ സെന്റ് തോമസ് മാർത്തോമ യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നതായിട്ടുള്ള സുകൃത വചനം അമ്പത് ദിന നോമ്പ് ധ്യാനത്തിൽ നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിന്റെ തിരുവചനവുമായി നിൽക്കുവാൻ ദൈവം തന്നതായ വലിയ അവസരത്തിന് ആദ്യമായി തന്നെ ദൈവത്തിന് നന്ദി പറയട്ടെ. നാം വീണ്ടും ഒരു നോമ്പിന്റെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. ഈ നോമ്പിന്റെ നാളുകളിൽ നമ്മുടെ വിശ്വാസത്തെ ഒന്ന് പുതുക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവവുമായി കൂടുതൽ അടുക്കുവാനും ദൈവവചനം കേൾക്കുവാനും ദൈവവചനം പഠിച്ചുകൊണ്ട് നമ്മുടെ മനസ്സുകളെ ഒന്ന് രൂപാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനും രുചി വെടിഞ്ഞ് രുചി പകരുന്നതായ അനുഭവക്കാരാകുവാനും ക്രൂശിന്റെ നൊമ്പരത്തിന്റെ അനുഭവക്കാരായി മാറുവാനും ഈ നാളുകളിൽ നമുക്ക് സാധ്യമാകണം. ഈ നോമ്പിന്റെ നാളുകൾ അത്തരത്തിലൊരു നാളുകളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്പനേരത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതായിട്ടുള്ള വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഒരു നോമ്പിന്റെ കാല കാലയളവിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ ഒരു വാക്യം നമ്മുടെ ആത്മീക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു വസ്തുതയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു വാക്യം നാം പരിശോധിക്കുമ്പോൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ വാക്യം നമ്മെ പറയുന്നതായിട്ടുള്ള, നമുക്ക് പറഞ്ഞു തരുന്നതായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, ക്രിസ്തുവിനെ കൈക്കൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവ മക്കളാകുവാനായിട്ട് സാധിക്കും എന്നതാണ്. അതായത് ക്രിസ്തുവിനെ കൈക്കൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവ മക്കളാകുവാനായിട്ട് സാധിക്കും എന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തി നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ചിന്ത എന്ന് പറയുന്നത്, ഈ നോമ്പിന്റെ നാളുകളിൽ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള രണ്ട് ചെറിയ അനുഭവങ്ങളാണ് ഈ സമയം നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്ന എന്റെ ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതമാകുന്ന പാതയിൽ ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ നമുക്ക് ഈ നോമ്പ് കാലത്തിലൂടെ സാധ്യമാകണം. നമ്മുടെ ജീവിതമാകുന്ന പാതയിൽ ക്രിസ്തുവിനെ കൈക്കൊള്ളുവാനായിട്ട് ഈ നോമ്പിന്റെ അനുഭവത്തിൽ നമുക്ക് സാധ്യമാകണം. അതായത് ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നവരായി മാറുവാൻ ഈ നോമ്പിന്റെ കാലയളവിൽ നമുക്ക് സാധ്യമാകണം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അത് സാധ്യമാകുന്നുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ക്രിസ്തുവിനെ കൈക്കൊള്ളുവാനായിട്ട് നമുക്കിന്ന് സാധ്യമാകുന്നുണ്ടോ? ഇന്നത്തെ സമൂഹം ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നതിന് പകരം ലഹരി വസ്തുക്കളെ കൈക്കൊള്ളുന്നതായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നത്. നമ്മുടെ ജീവിതം നാം ഒന്ന് ശോധന ചെയ്യുമ്പോൾ നാം നമ്മെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലും ഇന്ന് ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നതിന് പകരം ലോക സുഖങ്ങളെ കൈക്കൊള്ളുന്നതായിട്ടുള്ള ഒരു അനുഭവത്തിലൂടെയാണോ ഞാനും നിങ്ങളും കടന്നു പോകുന്നത് എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്താട്ടെ.
ഈ അടുത്തുള്ളതായ പത്രമാധ്യമങ്ങളിലൂടെ കിട്ടുന്നതായിട്ടുള്ള വാർത്തകൾ നാം പരിശോധിക്കുമ്പോൾ ഏറെ വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ്. സ്വന്തം പിതാവിനെ തിരിച്ചറിയുവാൻ പറ്റാത്തതായ തലമുറ, സ്വന്തം മാതാവിനെ തിരിച്ചറിയുവാൻ പറ്റാത്തതായ തലമുറ, സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയുവാൻ പറ്റാത്തതായ ഒരു തലമുറ വളർന്നു വരുന്നതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നത്. ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ മടിക്കുന്നതായിട്ടുള്ള ഒരു തലമുറ വളർന്നു വരുന്നതായ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ, ഒരു നോമ്പെടുക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ നമുക്ക് സാധ്യമാകണം. ക്രിസ്തുവിനെ കൈക്കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വേദപുസ്തകം നാം എടുക്കുന്നതായിട്ടുള്ള സമയത്ത് സക്കായുടെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. സക്കായുടെ ജീവിതത്തിൽ കർത്താവ് വരുന്നത് വന്നു കഴിഞ്ഞിട്ടുള്ള അനുഭവം, വരുന്നതിന് മുൻപേയുള്ള അനുഭവം നാം എടുത്തു കഴിഞ്ഞാൽ രണ്ടും തികച്ചും വ്യത്യസ്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. കർത്താവ് സക്കായുടെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പേ സക്കായി മാനുഷികമായ ആഗ്രഹത്തിന്റെ പുറകിൽ പോകുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ കർത്താവ് സക്കായുടെ ജീവിതത്തിൽ പ്രവേശിച്ചപ്പോൾ സക്കായി ക്രിസ്തുവിനെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള, ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നതായിട്ടുള്ള ഒരു വിശ്വാസി സമൂഹമായി മാറി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതിലൂടെ അവൻ ദൈവത്തിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ ദൈവത്തെ കൈക്കൊള്ളുന്നതായിട്ട് നമുക്ക് സാധി കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിൽ കർത്താവിനെ കൈക്കൊള്ളുവാനായിട്ട് നമുക്കിടയാകണം. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും, ജീവിതത്തിൽ സുഖത്തിലൂടെ കടന്നുപോയാലും ദുഃഖത്തിലൂടെ കടന്നുപോയാലും നമ്മുടെ കർത്താവിനെ സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അത്തരത്തിൽ സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു നോമ്പിന്റെ അനുഭവം നേടുവാൻ ഈ നാളുകളിൽ നമുക്ക് സാധ്യമാകട്ടെ. രണ്ടാമതായിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിട്ടുള്ള രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, അവിശ്വാസിയാകാതെ ക്രിസ്തുവിൽ ഉറപ്പുള്ള വിശ്വാസി സമൂഹമായി മാറുവാൻ നമുക്ക് ഈ നോമ്പ് കാലയളവിൽ സാധ്യമാകും. അവിശ്വാസിയാകാതെ ക്രിസ്തുവിൽ ഉറപ്പുള്ള വിശ്വാസ സമൂഹമായി മാറുവാൻ ഈ നോമ്പിന്റെ അനുഭവത്തിൽ നമുക്ക് സാധ്യമാകണം. ഒരു ക്രിസ്തീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നതായിട്ടുള്ള ഒന്നാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതായത് ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു സംഭവമാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ കർത്താവിൽ വിശ്വാസം എന്നത് കുറയുന്നുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തോട്ടെ. ജീവിതത്തിൽ നാം പലതരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. ജീവിതത്തിൽ പരാജയങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ നിരാശകൾ വരുമ്പോൾ, ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്തതായ സംഭവങ്ങൾ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതായ സാഹചര്യത്തിൽ കർത്താവിനെ അവിശ്വസിക്കുന്നതായിട്ടുള്ള, കർത്താവെ എന്ത് കൊണ്ട് ഇത് എന്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് കർത്താവിനെ പഴി ചാരുന്നതായിട്ടുള്ള ഒരു അനുഭവത്തിലൂടെ ഞാനും നിങ്ങളും ഇന്ന് കടന്നു പോയിട്ടുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തോട്ടെ. അത്തരത്തിൽ നാം കടന്നു പോയിട്ടുണ്ടെങ്കിൽ നാം കർത്താവിനോട് പശ്ചാത്തപിക്കുന്നതായി വരും. കാരണം പ്രാർത്ഥനകളെ കേൾക്കുന്നവനായ ഒരു ദൈവം നമുക്കുണ്ട്. വിശ്വസിച്ചാൽ ദൈവം പ്രാർത്ഥിക്കും, പ്രാർത്ഥനയ്ക്ക് മറുപടി തരും എന്നതിൽ യാതൊരു സംശയവുമില്ല.
വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. യാചിച്ചാൽ തുറക്കുന്നവനായ, യാചിച്ചാൽ കേൾക്കുന്നവനായ ഒരു ദൈവം നമുക്കുണ്ട്. മുട്ടിയാൽ തുറക്കുന്നവനായ ഒരു വാതിൽ നമുക്കുണ്ട്. ആ വാതിലിൽ വിശ്വാസമർപ്പിച്ച് ജീവിതം നയിക്കുവാൻ നമുക്ക് സാധ്യമാകണം. വേദപുസ്തകം നാം പരിശോധിക്കുന്നതായിട്ടുള്ള സമയത്ത് നമുക്ക് പലരുടെയും ജീവിത അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവിൽ വിശ്വാസം അർപ്പിച്ചത് കൊണ്ട് അനേകർക്ക് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. തന്നെ തള്ളി പറഞ്ഞതായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ നടുവിൽ, തന്നെ പാപി എന്ന് മുദ്ര കുത്തിയതായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ നടുവിൽ, ആ സമൂഹത്തിന്റെ നടുവിൽ താൻ ചെന്നു കഴിഞ്ഞാൽ തനിക്ക് നല്ലൊരു സ്വീകരണമല്ല എന്ന് ലഭിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് കൂടി ഒരു കൂനയായ സ്ത്രീ കർത്താവിനെ കാണുവാൻ വിശ്വാസത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കർത്താവ് അവളുടെ വിശ്വാസത്തെ അവിടെ മാനിച്ചുകൊണ്ട് അവളുടെ ജീവിതത്തിൽ ആരാലും മാറ്റുവാൻ കഴിയുന്നതല്ല എന്ന് അവൾ കരുതിയിരുന്നതായിട്ടുള്ള ആ ഒരു കൂന് എന്ന് പറയുന്നതായിട്ടുള്ള ബന്ധനം ഒരൊറ്റ സ്പർശനം കൊണ്ട് സൗഖ്യത്തിന്റെ അനുഭവമാക്കി മാറ്റിയതായ ഒരു കർത്താവിനെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. യോബിന്റെ ജീവിതം എടുത്താലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നു. തന്റെ പ്രതിസന്ധി വേളകളിൽ കർത്താവിൽ കൂടുതലായി വിശ്വാസം അർപ്പിച്ചതുകൊണ്ട് തന്റെ ഉറ്റവരും ഉടയവരും യോബിനെ തള്ളിപ്പറഞ്ഞു പോയപ്പോൾ അവൻ കർത്താവിൽ ഉറച്ചു വിശ്വസിച്ചതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ അവന് നഷ്ടമായതെല്ലാം ഇരട്ടിയായി തിരിച്ചു ലഭിക്കുന്നതായിട്ട്, തിരിച്ചു കൊടുക്കുന്നതായിട്ട് ഉള്ള ഒരു ദൈവത്തെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അതാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിച്ചത്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനായ ഒരു കർത്താവ് നമുക്കുണ്ട്. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും കർത്താവിൽ അവിശ്വാസിയാകാതെ എന്നും ഉറപ്പുള്ളതാ ഉറപ്പുള്ളതായ ഒരു വിശ്വാസ സമൂഹമായി മാറുവാൻ നമുക്ക് സാധ്യമാകണം. അത്തരത്തിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഈ നോമ്പിന്റെ കാലയളവിൽ നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. ഞാനിന്ന് രണ്ട് ചിന്തകളാണ് ഈ നോമ്പിന്റെ ധ്യാനത്തിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിച്ചത്. ഒന്നാമതായിട്ട്, നമ്മുടെ ജീവിതമാകുന്ന പാതയിൽ ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ നമുക്ക് ഈ നോമ്പ് കാലയളവിലൂടെ സാധ്യമാകണം. രണ്ടാമതായിട്ട്, അവിശ്വാസിയാകാതെ ക്രിസ്തുവിൽ ഉറപ്പുള്ള വിശ്വാസ സമൂഹം സമൂഹമായി മാറുവാൻ ഈ നോമ്പിന്റെ കാലയളവിൽ നമുക്ക് സാധ്യമാകണം. അത്തരത്തിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഈ നോമ്പിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിലൊരു അവസരം തന്നതായിട്ടുള്ള ഓയൂർ സെന്റ് തോമസ് മാർത്തോമ യുവജന സഖ്യ അംഗങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ സമയം അറിയിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.